ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഡോഗ്സിന് ഫുഡ് കൊടുക്കാൻ പോയി. അപ്പോൾ മുന്നേ ഞാൻ പോകുന്ന പ്രദേശങ്ങളിൽ എല്ലാം കൂടെ ഒരു പത്തിരുപതോളം നായ്ക്കളുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പോയപ്പം നാലോ അഞ്ചോ പേരെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അതും കൂട്ടം കൂടി ഓരോരോ സ്ഥലത്തുണ്ടായിരുന്ന മിക്കവാറും സ്ഥലങ്ങളെല്ലാം ആൾക്കാർ കൈയടക്കി, പിന്നെ പന്നിയും കൈയടക്കി. അപ്പോൾ നമ്മളെ ഡോഗീസിനെ ഒന്നും കാണാനില്ല. എനിക്ക് എൻ്റെ ബലമായ സംശയം, ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഡോഗ്സിനെ ഒന്നും കാണാനില്ലല്ലോ. അതുപോലെ എൻ്റെ ഒരു സംശയമാണ്, ഇനി പിടിച്ചുകൊണ്ട് വന്ന വല്ല മൃഗങ്ങൾക്ക്, ആനിമൽസിന് ഇത് മൃഗശാലയിലൊക്കെ ഭക്ഷണമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരും ചോദിക്കാനും പറയാനും ഇല്ലല്ലോ. അങ്ങനെ വല്ലതും കൊണ്ടുപോകുന്നതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ആ ഏരിയയിലുള്ള മൊത്തം ഡോഗ്സ് നല്ല പൊക്കവും ഇതൊക്കെ ഉള്ള നല്ല നാടനാണ്, പക്ഷേ നല്ല കാണാനും ഭംഗി ഉള്ള അങ്ങനെയുള്ള ഡോഗ്സൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാർ കൊണ്ട് തള്ളുന്ന ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നിനെയും കാണാനില്ല. അപ്പോൾ ഞാൻ അവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി കാണാൻ പറ്റുന്നതൊന്ന് കാണണേ. പിന്നെ ഇപ്പോഴെല്ലാവർക്കും വൈഫൈയും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു സഹായമായിട്ട് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഹൈദരാബാദിലെ ബാലാപൂർ ചർച്ചിൽ ഞങ്ങൾ പോകുന്ന സ്ഥലമാണ്. ഇവിടെ ആൾക്കാർ പ്രത്യേകിച്ച് നായ്ക്കളെല്ലാം കൊണ്ടുവന്ന് കളയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇടമാണ്. അപ്പോൾ ഇവിടെ ഏകദേശം എൻ്റെ കണക്ക് വെച്ച് നോക്കി ഒരു പത്തിരുപതോളം നായ്ക്കളുണ്ടായിരുന്നു. റോഡിൻ്റെ രണ്ട് സൈഡുമായിട്ട് അവരിങ്ങനെ വിശ്രമിക്കുമായിരുന്നു. വേസ്റ്റ് എന്തെങ്കിലും കൊണ്ടാരെങ്കിലും തട്ടുമോയെന്ന് നോക്കി അത് കഴിക്കാനായിട്ട്. ഇപ്പോൾ അതവിടെ ഒരെണ്ണത്തിനെയും പോലും കാണാനില്ലെന്ന് പറയാം. ഇപ്പോൾ ഈ ഒരു അമ്മയും കുഞ്ഞുമാണ് ഇവിടെ കണ്ടുമുട്ടിയത്. അപ്പോൾ ഭക്ഷണം കൊണ്ട് കൊടുത്തപ്പോൾ വന്ന് കഴിക്കുന്ന ഒരു ചിത്രമാണിത്. ഇവരുടെ ഏരിയ എല്ലാം കുറച്ച് അപ്പുറത്തോട്ടൊക്കെ ഒരു ഹോളോ ബ്രിക്സ് കമ്പനിക്കാർ അങ്ങനെ എന്തോന്നോ കയ്യേറി. പിന്നെ അത് ഇപ്പോൾ ഇത് കണ്ടോ, ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. ഇത് കണ്ടോ, കുഞ്ഞ് അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് അതിന് പേടി. ചാണകത്തിൻ്റെ എന്തോന്നോ ഈ ആട്ടിൻ്റെ കാഷ്ടം അങ്ങനെ എന്തോക്കെ കഴിക്കുന്നുണ്ട്. അതിനിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പേടി. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നായ്ക്കൾ സ്റ്റേ ചെയ്തിരുന്ന സ്ഥലത്തൊക്കെ പന്നിക്കൂട്ടം ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം വലിയ തടിയൻ പന്നിയുണ്ട്, അതൊക്കെ അവിടെ കിടപ്പുണ്ട്. നായ്ക്കളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ എന്താണ് അതിന് സംഭവിച്ചതെന്ന് ഒരു എത്തും പിടിയില്ല. അത്രയധികം ഇവിടെ ഉണ്ടായിരുന്നു.